നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL പുതിയ സീസൺ ഇതാ നമ്മുടെ തൊട്ടരികിലെത്തിക്കഴിഞ്ഞു. 13-ാം തീയതി ആദ്യ മത്സരമാണ്. അപ്പോൾ ഈ സീസൺ അടുത്ത് വരുന്ന ഘട്ടത്തിൽ വളരെ വലിയ രൂപത്തിൽ Kerala Blasters ഇൻ്റെ മാനേജ്മെൻറ്റിനെതിരെ വിമർശനങ്ങളും ഒരുതരം ക്യാമ്പയിൻ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരുന്നു. ചില Twitter ഹാൻഡിലുകളും മറ്റും അതുപോലെ Blasters ഇന് ഇൻഫോർമേഷൻ നൽകുന്നവർ എന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ചില Twitter ഹാൻഡിലുകളും മറ്റുമൊക്കെ ഇങ്ങനെ പ്രതികരിച്ച് വരുന്നത് കാണാമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നതാണ്. എന്തിനാണ് ഇത്തരത്തിൽ ഉള്ള ഒരു അറ്റാക്കിലേക്ക് പോകുന്നത്? നമ്മുടെ കമൻറ്റ് ബോക്സ് പോലും. അപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ ആരാധകരുടെ ഭാഗത്തു നിന്നും അവരത് വിശ്വസിക്കുകയും ആ തരത്തിൽ പ്രതികരണങ്ങൾ വരികയൊക്കെ ചെയ്യും. എന്നാൽ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് തന്നെ ഇപ്പോൾ Nikhil വി നിമഗഡ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണത്തിലൂടെ ഒന്ന് പോവുകയാണ്. അദ്ദേഹം വിശദമായിട്ട് തൻ്റെ Twitter ഹാൻഡിലിൽ, അതായത് എക്സ് അക്കൗണ്ടിൽ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആ വളരെ വിഖ്യാതമായിട്ടുള്ള ട്വീറ്റിലെ ഡിഡിൻ്റ് ഏജ് ടു വെൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ടല്ലോ, അത് വലിയ രൂപത്തിൽ കളിയാക്കാനൊക്കെ പലരും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം തുടങ്ങുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ആ സമയത്ത് നമ്മളൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലായിരുന്നു, maybe I got ahead of myself എന്ന് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ഏതായാലും അതിൽ പിന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, കണ്ടിന്യൂഡ് ഔട്ട്റേജ് ആൻഡ് അൺറെസ്റ്റ് മാനേജ്മെൻറ്റിനെതിരെയും ക്ലബിനെതിരെയും വന്നുകൊണ്ടിരുന്നു, fuelled largely by some armchair warriors. കൃത്യമാണത്. അത്തരത്തിൽ ചില ആളുകളിരുന്ന് ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. നമുക്ക് അറിയാം, അത് ഈ Twitter ഹാൻഡിലൊക്കെ വിശദമായിട്ട് അത്തരത്തിൽ പലരും പോസ്റ്റ് ഇടുന്നു, നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്നു. അപ്പോൾ അദ്ദേഹം അതെടുത്ത് പറയുന്നുണ്ട്, അവർ ക്ലബിനെ ഹാഫ് ഇൻഫോർമേഷൻ വെച്ച് മിസ്ഗൈഡഡ് റൂമേഴ്സ് വെച്ച് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? Some of the continued outrage and unrest aimed at management and club, fueled largely by some armchair warriors that are dedicating themselves only to insult us, basis of information and misguided rumors, warrants clarity. എന്നിട്ട് അദ്ദേഹം വിശദമായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാം കൂടെ പറഞ്ഞാൽ വളരെ വലിയ രൂപത്തിലുള്ള വീഡിയോ ആയിപ്പോകും. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അദ്ദേഹം പറഞ്ഞ പോയിന്റുകൾ മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഒന്ന്, ട്രെയിനിങ് ഗ്രൗണ്ട് ആൻഡ് ഫെസിലിറ്റീസ്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നല്ലോ. ട്രെയിനിങ് ഗ്രൗണ്ട് ഇതുവരെ റെഡി ആയിട്ടില്ല, അതിനെക്കുറിച്ച് വാർത്തകളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഈ ഒരു വിഷയം ഫുള്ളി അണ്ടർ കൺട്രോളാണ്. നല്ല രൂപത്തിൽ തന്നെയാണ് ഇതിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്ലാൻ എന്ന് പറയുന്നത് കൊൽക്കത്തയിൽ ഓഗസ്റ്റ് അവസാനം വരെ നിൽക്കുക എന്നുള്ളതായിരുന്നു. അത് പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യുകയായിരുന്നു. അത് ടെക്നിക്കൽ ടീമുമായിട്ടുള്ള ഡിസ്കഷൻ വെച്ചിട്ടാണ്. കാരണം കൊച്ചിയിലെ റെയിനും അതുപോലെ തന്നെ കൊൽക്കത്തയിലാവുമ്പോൾ കുറച്ചുകൂടി കോമ്പറ്റീറ്റീവ് ഫ്രണ്ട്ലീസ് കളിക്കാനും പറ്റും എന്നുള്ളത് കൊണ്ട്. So rest assured, everything is under control എന്ന് ആ ട്രെയിനിങ് ആൻഡ് ഗ്രൗണ്ട് ഫെസിലിറ്റീസ് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ കിറ്റിംഗ് പാർട്ട്നേഴ്സിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നു, ഈ കിറ്റിംഗ് പാർട്ട്നേഴ്സിൻ്റെ കാര്യത്തിൽ പലരും ക്രിറ്റിസിസവുമായിട്ട് വരുന്നുണ്ട്. സോ ഇതിൽ റിയാവർ എന്ന് പറയുന്ന ടീമിനെ പാർട്ട്ണറാക്കി വെച്ചിട്ടുണ്ട്. അത് most motivated and align to our thought of providing more affordable merchandise. ആ ഉദ്ദേശത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു ട്രെയിനിങ് പാർട്ട്ണറെ, ഒരു കിറ്റിംഗ് പാർട്ട്ണറെ വെച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കളക്റ്റീവ്ലി ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഫാൻസിന് കൂടുതൽ ആക്സസിബിൾ ആയിട്ടുള്ള മെർക്കൻഡൈസ്, അതുപോലെ തന്നെ even at the expense of making hardly or no money at all എന്ന രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള, സ്പോൺസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിസ്കഷൻസ് നടക്കുന്നു വേരിയസ് പാർട്ട്നേഴ്സുമായിട്ട്. സോ അത് മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്ന വിഷയമാണ്. അനൗൺസ്മെൻറ്റ് ഡിസിഷന് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന ഒന്നല്ല. It is decided along with the brands എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. പിന്നെ സ്ട്രൈക്കർ സൈനിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഇത് സ്ട്രൈക്കർ സൈനിങ് വൈകി, ഒരല്പം വൈകി എന്നുള്ളത് സമ്മതിക്കുന്നു. We are first to admit that this signing may be came in a little later than expected. പക്ഷേ സൈനിങ് ഡ്യൂറൻ കപ്പിന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊരു ഫേക്ക് പ്രോമിസോ എംപ്റ്റി വേർഡ്സോ ആയിരുന്നില്ല. Even as early as possible signing complete ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്ന് മാത്രമല്ല, കോച്ചിനെ സൈൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഓഫേഴ്സ് നമ്മൾ കൊടുത്തു തുടങ്ങിയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ ഓപ്ഷൻസ് പലതും നമുക്ക് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഈ തരത്തിലുള്ള ഘട്ടങ്ങളിൽ അത് പലരും നമുക്കറിയാമല്ലോ, സ്ട്രൈക്കറെ കൊണ്ടുവരാൻ വൈകി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു സൈനിങ് കംപ്ലീറ്റ് ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇത് ഈ ഒരു സിറ്റുവേഷൻ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഇൻറ്റൻഷനലി സംഭവിച്ചതല്ല. ഈ സ്ട്രൈക്കറെ സൈനിങ് നേരത്തെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷേ അത് നടക്കാതെ പോയി. Then ഇനിയുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, ബീയിങ് ബിസിനസ് മൈൻഡഡ്. ബിസിനസ് മൈൻഡഡാണ് ക്ലബ്ബ്. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി വരുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ ബിസിനസ് അല്ലാതെ നടത്തുന്ന എത്ര ടൂർണമെൻറ്റുകളും എത്ര ക്ലബ്ബുകളും ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ കട്ടപ്പാടത്ത് നടത്തുന്ന കട്ട സെവൻസ് ടൂർണമെൻറ്റുകളുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ. അതുപോലും പണം വെച്ച്, അതായത് ഗ്രൗണ്ട് ഫീസും മറ്റ് സ്പോൺസർഷിപ്പും ഒക്കെ വെച്ച് നടത്തുന്നതാണ്. എന്നിരിക്കെയാണ് ഒരു ISL പോലുള്ള ടൂർണമെൻറ്റ് നടത്തുന്ന ടീമിന് അതിൽ പണം വരാൻ പാടില്ല, റവന്യൂ ഉണ്ടാക്കാൻ പാടില്ല എന്ന വാദവുമായിട്ട് ചിലർ വരുന്നത്. എന്നാലും അദ്ദേഹം അതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്, ബീയിങ് ബിസിനസ് മൈൻഡഡ് എന്നുള്ളതിന്. അദ്ദേഹം പറയുന്നു, ഇത് മോസ്റ്റ് റെഡിക്കുലസ് സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം അത് ഇനി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക, ഇന്ത്യൻ ഫുട്ബോളിൽ ബിസിനസ് ഉണ്ടാക്കാനുള്ള ഒരു മാർഗവുമില്ല യഥാർത്ഥത്തിൽ. No club in the league makes money, so there is no scope to business minded. ഇവിടെ ഈ ലീഗിൽ ആരും പണമുണ്ടാക്കുന്നില്ല, ഒരു ബിസിനസ് മൈൻഡഡായിട്ട് ഒരു ടീമും നിൽക്കുന്നില്ല. അപ്പം അല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. കാരണം മണി ഉണ്ടാക്കുന്നു, ticketing revenue, sale of players, sponsorship, Cravin, ഇതൊക്കെ മണി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് പേഴ്സണലി പണമുണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്യുന്നു എന്ന് കരുതുന്നവർക്ക് തെറ്റുപറ്റിയെന്നതാണ് യാഥാർത്ഥ്യം. ക്ലബ്ബ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നില്ല. The club doesn't even make a profit on the stadium revenue. Stadium റവന്യൂവിൽ നിന്ന് പോലും ക്ലബ്ബ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നില്ല. ആ തരത്തിൽ ചിലർ അങ്ങനെ വിശ്വസിക്കുന്നില്ല, ഒരു കോമൺ ബിലീഫ് അങ്ങനെയുണ്ട്. പക്ഷേ അതുപോലും സംഭവിക്കുന്നില്ല. ഇവിടെ ഇങ്ങനെയുള്ള ബ്രാൻഡുകൾ, ക്രാവിൻ പോലെയുള്ള ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യാനുള്ള കാരണം ക്ലബിനൊരു റവന്യൂ മോഡൽ ഉണ്ടാക്കുക എന്നുള്ളതിലാണ്. ബട്ട് നിങ്ങൾക്ക് റവന്യൂ ഗ്രോ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ബിസിനസ് മൈൻഡഡ് ആണ് എന്ന് അതിനർത്ഥമില്ല എന്നുള്ളതും മനസ്സിലായി. പിന്നെ ക്ലബിൻ്റെ ഓപ്പറേഷൻസ്, ഇപ്പം ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ അക്യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്, 10 വർഷമായി ഇവിടെ നിൽക്കുന്നു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞങ്ങൾ ഈ ക്ലബ്ബ് ഏറ്റെടുത്തത്, അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഈ ക്ലബ്ബ് ഏറ്റെടുക്കുന്നത് 2016-17. ഫുട്ബോൾ ഓപ്പറേഷൻസ് വരുന്നത് 2020-21 മുതൽ മാത്രമാണ്. അപ്പം ഈ ഘട്ടത്തിൽ നമ്മൾ 3 കൺസിക്യൂട്ടീവ് പ്ലേ ഓഫുകളിലേക്ക് നമ്മളെത്തി. സോ മറ്റു തരത്തിലുള്ള പല ഇമ്പ്രൂവ്മെൻറ്റുകളും നടത്തി ക്ലബ്ബിൽ. അപ്പോൾ ഞാൻ എന്തായാലും മനസ്സിലാക്കുന്നു, ട്രോഫി ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു. ബട്ട് നമ്മുടെ വിഷൻ എന്ന് പറയുന്നത് സക്സസ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ അത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ 10 വർഷമായി കിരീടമില്ല എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടത് 2016-17 മാത്രമാണ് ഇപ്പോഴത്തെ മാനേജ്മെൻറ്റ് വരുന്നതും 2020-21 മുതലാണ് അവർ ഫുട്ബോളിംഗ് ഓപ്പറേഷൻ ഏറ്റെടുക്കുന്നതെന്നും പിന്നെ തുടർച്ചയായിട്ട് 3 തവണ പ്ലേ ഓഫിലേക്ക് എത്തി എന്നുള്ളത് മറക്കാതിരിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഡെവലപ്മെൻറ്റ് ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. സോ അധികം വൈകാതെ വിജയത്തിലേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷ കൂടി ഇവിടെ അദ്ദേഹം പങ്കുവെക്കുകയാണ്. പിന്നെ അദ്ദേഹം പറയുന്നു, ചില അക്കൗണ്ടുകൾ മനഃപൂർവ്വം ഇങ്ങനെ പല പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ സ്റ്റോറി എന്താണെന്ന് പലർക്കും അറിയില്ല, ഈ ആളുകൾക്കറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫൈനലി ഇനി പറയാനുള്ളൊരു കാര്യം, ഫുട്ബോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതുന്ന ആളുകളുണ്ട്. Football being beyond caste, race, religion ഇങ്ങനെയൊക്കെ പറയും. എന്നിട്ട് ഞങ്ങൾ ഈ സ്റ്റേറ്റിൽ നിന്ന്, കേരളത്തിൽ നിന്നുള്ളവരല്ല എന്ന് പറയുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ സാഡായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ശരിയാണ്, ഞങ്ങൾ ഇവിടെ നിന്നുള്ളവരല്ല. പക്ഷേ എപ്പോഴും ഹോണസ്റ്റായിട്ടുള്ള എഫേർട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ക്ലബിന് വേണ്ടി ഇട്ടിട്ടുള്ളത്. ഒരിക്കലും പുതിയൊരു ഇൻവെസ്റ്റേഴ്സ് ഓൺ ബോർഡിലേക്ക്, അത് ബോർഡിലേക്ക് വരുന്നതിന് ഒരു തടയിടുകയും ഞങ്ങൾ ചെയ്തിട്ടില്ല. ചില പേരുകൾ നിങ്ങളിങ്ങനെ പറയാറില്ല, നിങ്ങൾ മെൻഷൻ ചെയ്യുന്ന ചില പേരുകളുണ്ടല്ലോ, അവർ ഈ ക്ലബ്ബ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ ലോസസിൻ്റെ കണക്കും ഒക്കെ കേൾക്കുമ്പോൾ വന്ന വഴി തന്നെ വിട്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരിക്കലും മുന്നോട്ട് വരുന്ന ഒരാളുടെ വഴിയിൽ ഞങ്ങൾ തടസ്സമായിട്ട് ഈ കാര്യത്തിൽ നിന്നിട്ടില്ല. However, in the meantime, I urge the same people who seems to be endlessly tagging me in post to get out of the state and wanting local investors to think about what you were doing back when 2 years the club had no ownership. കൃത്യമായിട്ടുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തെ ടാഗ് ചെയ്തുകൊണ്ട് ഇവിടം വിട്ടു പോ എന്ന് പറയുന്നവരോട് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അതിനുകൂടി മറുപടി പറയാൻ ഇത്തരത്തിലുള്ള ആളുകൾ ബാധ്യസ്ഥരാണ്. എന്തായാലും അദ്ദേഹം ഒരു കാര്യം പറയുന്നു, സെയിം പാഷൻ, സ്പോർട്സിനോടുള്ള ആ സെയിം പാഷൻ തന്നെയാണ് ഞങ്ങൾക്കുമുള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. സോ ട്രസ്റ്റ് മീ, നിങ്ങളുടെ പാഷൻ എടുത്തു കൊണ്ടുപോകാനല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങളുടെ ഈ ഒരു അംബീഷനും വിജയിക്കാനുള്ള അംബീഷനും മറ്റുമൊക്കെ അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. മേ ബി ഞങ്ങളുടെ സ്ട്രാറ്റജീസിൽ ചിലരൊക്കെ ഡിസഗ്രി ചെയ്യുന്നുണ്ടാവും ഇൻ സർട്ടൻ ഏരിയാസ്, അത് ഞാൻ ഫുള്ളി അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. എന്തായാലും thank you for putting these across along with an attempt to also understand some of our pain points. We truly appreciate these എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നു, in light of everything, perhaps the biggest learning has been that more communication is paramount between all stakeholders. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അത് വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും കൂടുതൽ കമ്മ്യൂണിക്കേഷൻസും മറ്റു കാര്യങ്ങളുമൊക്കെ ക്ലബിൻ്റെ ഫാൻസുമായിട്ട് ഭാവിയിൽ നടത്തും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പറയുന്നു, we all want the same thing and we will achieve it soon എന്നാണ്. സോ കണ്ണടച്ച് എന്തിനും ഏതിനും മാനേജ്മെൻറ്റിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അതിൻ്റെ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും അഭികാമ്യം എന്ന് തോന്നുന്നു. ഇവിടെ ഒരു ക്ലബും ലാഭത്തിലല്ല, എന്നിട്ട് ഈ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അത് കളിയോടുള്ള അവരുടെ പാഷൻ കൊണ്ടുകൂടിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.